തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വാർഡ് പര്യടനം നടത്തുന്ന കോമ്പസ് മീഡിയ ഇന്ന് എത്തിയിരിക്കുന്നത് ആറ്റുകാൽ വാർഡിലാണ്. നമുക്ക് ചോദിക്കാം, ആറ്റുകാൽ വാർഡിലെ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് എന്താണ് ജനങ്ങളോട് പറയാനുള്ളതെന്ന്.
എൻ്റെ പേര് ശ്രുതി എസ് എസ്. ഞാൻ ആറ്റുകാൽ വാർഡിലെ B J P N D A candidate ആണ്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ സമ്മതിദാനാവകാശം താമര ചിഹ്നത്തിൽ എനിക്ക് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മുടെ നഗരസഭ ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. പക്ഷെ നമുക്ക് വേണ്ടത് ഒരു മാറ്റം തന്നെയാണ്. ഞാൻ എല്ലാ വോട്ടർമാരുടെ അടുത്ത് പോകുമ്പോഴും അവരെന്നോട് പറയുന്നതും ഇത് തന്നെയാണ്, അനിവാര്യമായ ഒരു മാറ്റം തന്നെ ആയിരിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം എന്തായാലും ബി ജെ പി സർക്കാർ തന്നെയാണ് നഗരസഭ ഭരിക്കാൻ പോകുന്നത്. അതിന് ഇവിടുന്ന് ഒരു കാൻഡിഡേറ്റായ എന്നെ നിങ്ങൾ ജയി- ജയിപ്പിക്കണമെന്നും വോട്ട് നൽകി ജയിപ്പിക്കണമെന്നും നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ആ, നമ്മുടെ ആറ്റുകാലിന് വേണ്ടത് കുറേ മാറ്റങ്ങളാണ്. മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ കുടിവെള്ള പ്രശ്നം നമുക്ക് വളരെ രൂക്ഷമായിട്ടുണ്ട്. പലയിടങ്ങളിൽ നമ്മൾ പോയി വോട്ടർമാരോട് സംസാരിക്കുമ്പം ആ, കു- മൂന്ന് ദിവസമായി കുടിവെള്ളം കിട്ടുന്നില്ല, വെളുപ്പിനെ എണീറ്റാണ് കുടിവെള്ളം പിടിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ നമ്മളോട് പറയുമ്പം വളരെയേറെ അവരോട് ദയനീയമായ അവസ്ഥ തോന്നുന്നതോടൊപ്പം നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നാണ് തോന്നുന്നത്. അപ്പോൾ അത് നമുക്ക് മാറ്റണം. ആറ്റുകാലിൻ്റെ ആ, ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി നമുക്കറിയാം, കാലടി കഴിഞ്ഞു കഴിഞ്ഞാൽ മണക്കാട് വരെ എത്തുന്ന വഴി വളരെ ഇടുങ്ങിയ വഴിയാണ്. കുറേയേറെ നാളുകളായിട്ട് നമ്മൾ കേൾക്കുന്ന കാര്യമാണ് ആ റോഡിൻ്റെ വീതി കൂട്ടുന്നുണ്ട്, ടൗൺഷിപ്പ് വരുന്നു എന്നൊക്കെ. പക്ഷെ അതൊന്നും വരുന്നില്ല. അപ്പോൾ നമ്മൾ ഭരണത്തിൽ വരികയാണെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. ആറ്റുകാലിനെ സംബന്ധിച്ചിടത്തോളം ഡ്രെയിനേജ് സിസ്റ്റമേ ഇല്ല. ആറ്റുകാലിനൊരു ഡ്രെയിനേജ് സിസ്റ്റം അത്യാവശ്യമാണ്. അത് നമ്മളുടെ ഭരണം കൈവരികയാണെങ്കിൽ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഒപ്പം എം എസ് കെ നഗറിൽ ഞാൻ പോകുന്ന സമയത്ത് അവിടെയുള്ള കുറേ അമ്മമാർ എന്നോട് പറയുന്നത് ആയിരുന്നു, ആ, കഴിഞ്ഞ കുറേ നാളുകളായി അവിടെ ഒരു കമ്മ്യൂണിറ്റി ഹാള് കെട്ടിയിട്ടിട്ടുണ്ട്, പക്ഷെ അത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല എന്നവർ പറഞ്ഞു. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകൾ അവിടുത്തെ കൗൺസിലർ ബി ജെ പി കൗൺസിലർമാരായിരുന്നെങ്കിൽ പോലും അന്ന് നഗരസഭ ഭരിച്ചിരുന്ന ഒരു ഇടതുപക്ഷ മേയർ ആയത് കാരണം പല കാരണങ്ങൾ കൊണ്ടും നമുക്കവിടെ ഒന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല, പല തടസ്സങ്ങളുണ്ടായി. അപ്പൊ അത് നമ്മൾ ഇപ്രാവശ്യം രാജീവ് ചന്ദ്രശേഖർ സാറിനോട് സംസാരിച്ച് അതിനൊരു മാറ്റം, അത് മാറ്റം വരുത്തി, അതായത് അവിടുത്തെ പുതിയ ഫർണിച്ചേഴ്സും അതിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് അത് ഉദ്ഘാടനം ചെയ്യണമെന്ന് അവർ ഞങ്ങളോട് വളരെയധികം ആവശ്യപ്പെട്ട കാര്യമാണ്. അത് നമ്മൾ ഇപ്രാവശ്യം നടത്തി കൊടുക്കും. ഇതൊക്കെ തന്നെയാണ് ആറ്റുകാലിന് വേണ്ടി ഞാൻ മെയിനായിട്ട് വേറൊരു കാര്യം കൂടെ പറയാനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, വിവേചനമില്ലാതെ പക്ഷാഭേദമില്ലാതെ എല്ലാ കാര്യവും എല്ലാവരിലേക്കും എത്തിക്കും. ഇതെൻ്റെ വാക്കാണ്. ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ് ഒന്നുകൂടെ, നിങ്ങളിൽ ഒരാളായി കണ്ട് തന്നെ നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണം.
ആ, നിങ്ങളുടെ സഹോദരിയോ നിങ്ങളുടെ മകളോ നിങ്ങളുടെ വീട്ടിൽ ഒരാളായി കണ്ട് തന്നെ നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണം. കാരണം ഞാൻ എല്ലായിടത്തും പോകുമ്പോഴും ആർക്കും നമ്മുടെ പ്രധാനമന്ത്രിയുടെ പല പദ്ധതികളെക്കുറിച്ചും ഒന്നും അറിയില്ല. എനിക്ക് ഭയങ്കരയേറെ ആഗ്രഹമുണ്ട് അതിൻ്റെ കുറേയേറെ പദ്ധതികൾ നമുക്കിവിടെ കൊണ്ടുവരണം. പഠനമുറി അത് ആർക്കും അറിയില്ല. പല വീടുകളിൽ നമ്മൾ പോകുമ്പോഴും പഠനമുറിക്ക് വേണ്ടിയിട്ടൊരു പദ്ധതി ഉണ്ടെന്ന് അറിയില്ല. ആ, ആവാസ് യോജന, വീട് വെക്കാനായിട്ട് പ്രധാനമന്ത്രി ആവാസ് യോജന ഉള്ളത് അറിയില്ല. വീടുകളിൽ ഇപ്പോഴും പൈപ്പ് കണക്ഷൻ കൊടുക്കുന്നത് ജലജീവൻ പദ്ധതി എന്നൊരു പ്രധാനമന്ത്രിയുടെ പദ്ധതിയുണ്ട്, അതാർക്കും അറിയില്ല. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയുണ്ട്, അതാർക്കും അല്ല. അങ്ങനെ പല പല പദ്ധതികൾ ആർക്കും അറിയാത്തത് കൊണ്ട് ഞാനൊരു കൗൺസിലറായിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് എല്ലാവരിലേക്കും ഈ പദ്ധതി എത്തിക്കാനും എല്ലാവരെയും ഇതിൽ ചേർത്ത് ഉൾക്കൊണ്ട് പല കാര്യങ്ങൾ ചെയ്യാനും എനിക്ക് പറ്റും. അതുകൊണ്ട് നിങ്ങൾ ദയവായി താമര ചിഹ്നത്തിൽ വോട്ട് നൽകി ആറ്റുകാൽ വാർഡിൽ നിന്നും എന്നെ വിജയിപ്പിച്ച് ബി ജെ പി ഭരിക്കുന്ന ഒരു നഗരസഭയിൽ എന്നെ കൗൺസിലറായി വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നന്ദി.
വികസനത്തിന്റെ രൂപരേഖകൾ ഇവിടെ നടപ്പാക്കപ്പെടട്ടെ, സാധാരണക്കാരന് അടിസ്ഥാന വികസന സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇനിയൊരു വീഡിയോയിൽ കാണാമെന്ന ഉറപ്പോടുകൂടി കോമ്പസ് മീഡിയ.